അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ഇഖ്ലാസാണ് ഓതി വെച്ചത്. അർത്ഥം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ നബിയെ താങ്കൾ പറയുക, ഹുവ അവൻ, അല്ലാഹു അതായത് അല്ലാഹു, അഹദ് ഒരുവനാണ്, ഏകനാണ്. അല്ലാഹു സമദ്, അല്ലാഹു സർവജ്ഞാനിയാണ്, സകല സൃഷ്ടാവാണ്, എല്ലാവരുടെയും യജമാനനാണ്, വിപത്തുകൾ ഏശാത്തയാളാണ്, സ്വന്തം ഹിതം പോലെ പ്രവർത്തിക്കുന്നവനാണ്, അതുപോലെ തന്നെ പരാശ്രയം ഇല്ലാത്തവനാണ്. ലം യലിദ് അവൻ ജനിപ്പിച്ചിട്ടില്ല, അഥവാ അവന് മക്കളില്ല. വലം യൂലദ് അവൻ ആരുടെയെങ്കിലും മകനായി ജനിച്ചിട്ടുമില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ് അവന് തുല്യരായി ആരും തന്നെ ഉണ്ടായിട്ടില്ല. വലം യകുല്ലഹു കുഫുവൻ അഹദ് അവന് തുല്യരായി ആരും ഉണ്ടായിട്ടില്ല. ഈ സൂറത്തിൻ്റെ ചില മഹത്വങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ എന്ന ഈ സൂറത്ത് ആരെങ്കിലും ഓതുകയാണെങ്കിൽ അയാൾ ഖുർആന്റെ മൂന്നിലൊരു ഭാഗം ഓതിയതുപോലെയാണ്. അതുപോലെ പത്ത് പുണ്യപ്രവൃത്തികൾ ചെയ്ത പ്രതിഫലം അയാൾക്ക് ലഭിക്കുകയും ചെയ്യും. ആറ് രക്തസാക്ഷികളുടെ പ്രതിഫലം എന്നും മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ജിബ്രീൽ പറഞ്ഞു, അബൂദർ അതാ വരുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അല്ല നിങ്ങൾ അദ്ദേഹത്തെ അറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ജിബ്രീൽ പറഞ്ഞു, പിന്നില്ലാതെ ഞങ്ങളുടെ ഇടയിൽ അഥവാ മലായിക്കത്തിൻ്റെ ഇടയിൽ ഇദ്ദേഹം വളരെ പ്രസിദ്ധനാണ്.
വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് അദ്ദേഹത്തിൻ്റെ ഇത്രയും വലിയ മഹത്വം കിട്ടാനുള്ള കാരണം? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, അദ്ദേഹം വളരെയേറെ പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് അദ്ദേഹം ഓതാറുണ്ട് എന്ന്. അപ്പോൾ കൂടുതൽ അധ്വാനിക്കാതെ ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിൻ്റെ പാരായണം എന്ന് പറയുന്നത്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും അതേപോലെ തന്നെ നമുക്ക് മാനസികമായി വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ ഈ സൂറത്ത് ഓതാവുന്നതാണ്. ഓതുന്നത് എത്രയോ മനസ്സിന് ധൈര്യവും സംതൃപ്തിയൊക്കെ കിട്ടാൻ സാധ്യമാക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഒരിക്കൽ മക്കാ മുശ്രിക്കുകൾ ആമിർ ബിൻ ഖുഫൈൽ ആമിർ ബിൻ തുഫൈൽ എന്ന് പറയുന്ന ആളെ നബിയുടെ അടുത്തേക്ക് അയച്ചു. അദ്ദേഹം എന്നിട്ട് ചോദിക്കുകയാണ്, ഖുറൈശികളുടെ ആവശ്യം എന്നുള്ള നിലക്ക്, മുഹമ്മദെ, നീ ഞങ്ങളുടെ ഐക്യം തകർത്തു, ഞങ്ങളുടെ ദൈവങ്ങളെ ആക്ഷേപിച്ചു, കാരണവന്മാരെ ധിക്കരിച്ചു, നിനക്ക് ദാരിദ്ര്യമുണ്ടെങ്കിൽ അത് പറ, ഞങ്ങൾ നിന്നെ സമ്പന്നരാക്കി തരാം. നിനക്ക് ഭ്രാന്തുണ്ടെങ്കിൽ അത് പറ, ഞങ്ങൾ ചികിത്സിക്കാം. നിനക്ക് പെണ്ണിനെ വേണമെങ്കിൽ ഞങ്ങൾ കല്യാണം കഴിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഭ്രാന്തില്ല, എനിക്ക് ദാരിദ്ര്യമില്ല, ഒരു പെണ്ണിനോട് എനിക്ക് പ്രേമല്ല, അള്ളാഹുവിൻ്റെ ദൂതനാണ് ഞാൻ. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിന് പകരം അള്ളാഹുവിനെ ആരാധിക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ മറ്റൊരാളെ നബിയുടെ അടുത്തേക്ക് അയച്ചിട്ട് അവർ പറഞ്ഞു, ഈ നിന്നെ ആരാധിക്കുന്ന ദൈവം ആണോ പെണ്ണോ, അത് സ്വർണത്തിൻ്റെതാണോ വെള്ളിയുടേതാണോ? ആ സമയത്താണത്രേ ആ സമയത്താണ് ഈ സൂറത്തിൻ്റെ അവതരണം എന്ന് കാണാം. അപ്പോൾ ആ ജനങ്ങൾ ചോദിച്ചു, മുന്നൂറ്റി അറുപത് ദൈവങ്ങളെ ഞങ്ങൾക്കുണ്ട്, അവരൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഇപ്പോഴും പൂർത്തിയാകുന്നില്ല, പിന്നെ എങ്ങനെയാണ് നിന്റെ ഈ ഒരു ദൈവം കൊണ്ട് എല്ലാ ലോകരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുക? അപ്പം അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു ഇവർ ചോദിച്ചുകൊണ്ടിരുന്നത്. അള്ളാഹുവിനെ ആരാ സൃഷ്ടിച്ചതെന്ന് ചോദിച്ച കാബൂൻ അഷ്റഫ് പോലുള്ള ആൾക്കാരുണ്ട്. ക്രിസ്ത്യാനികൾ, നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ചെന്നിട്ട് ചോദ്യം ചോദിച്ചിരുന്നു, നബിയെ, നിങ്ങളുടെ ദൈവം എങ്ങനെയാണ്? അത് വൈരമാണോ പവിഴമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ നാഥൻ ഈ പറഞ്ഞതൊന്നുമല്ല, അവൻ എല്ലാ വസ്തുക്കളുടെയും സ്രഷ്ടാവാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ഈ സൂറത്ത് കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവർ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സ്വാശ്രയനാണ്, പരാശ്രയത്വം ആവശ്യമില്ലാത്ത ആളാണ്, ആരെയും ആശ്രയിക്കേണ്ടതില്ല അള്ളാഹുവിന്.
അപ്പോൾ അവർ ചോദിച്ചു, എന്താണ് ഈ സ്വാശ്രയത്വം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, നബി പറഞ്ഞു, സൃഷ്ടികൾക്കെല്ലാം അള്ളാഹുവിന് ആവശ്യമുണ്ട്, പക്ഷേ അള്ളാഹുവിന് ഈ സൃഷ്ടികളെ ഒരാവശ്യമില്ല. പിന്നീട് അവർ ചോദിച്ചു, ഇനിയും പറയും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവൻ ജനിപ്പിച്ചിട്ടില്ല. മറിയമ്മിന് കുട്ടിയുണ്ടായിട്ടുണ്ട്, പക്ഷേ അള്ളാഹ്ക്ക് കുട്ടികളില്ല. പിന്നെ പറഞ്ഞു, അവൻ ജനിച്ചിട്ടുമില്ല. ഈസാ നബിയെ പറ്റി നിങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ, യേശുവിനെ പറ്റി നിങ്ങൾ കരുതുന്നത് പോലെ തന്നെ ഈ ഒരു ജനിക്കൽ എന്ന് പറയുന്ന സംഗതി അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. യേശു അല്ലെങ്കിൽ ഈസാ നബി അള്ളാഹു സൃഷ്ടിച്ചതാണ്, അള്ളാഹിൻ്റെ സൃഷ്ടിയാണ്. ഇത് പറഞ്ഞതിന് ശേഷം അവർ പിന്നീട് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ തിരിച്ചു പോവുക ചെയ്തു. അപ്പൊ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ നബിയെ താങ്കൾ പറയുക, അള്ളാഹു അവൻ ഏകനാണ്, ഒരുവനാണ്. അള്ളാഹു സ്വമദ്, അള്ളാഹു പരാശ്രയത്വം വേണ്ടാത്തവനാണ്. ആരെയും അള്ളാഹുവിനെ അള്ളാഹു ആരെയും ആശ്രയിക്കുന്നില്ല, എന്നാൽ എല്ലാവരും അള്ളാഹുവിനെ ആശ്രയിക്കുന്നു. അതാണ് റസൂലുള്ളാഹി പറഞ്ഞെടുത്തത്. അതായത് ലോകർക്ക് എല്ലാവർക്കും അള്ളാഹുവിനെ വേണം, പക്ഷെ അള്ളാഹ്ക്ക് ആരുടെയും സേവനങ്ങൾ ആവശ്യമില്ല. ലം യലിദ്, അവൻ ജനിപ്പിച്ചിട്ടില്ല. വലം യൂലദ്, അവൻ ആരുടെയും മകനായി ജനിച്ചിട്ടുമില്ല. ഇതിൽ ജനിപ്പിച്ചിട്ടില്ല എന്ന് ആദ്യം പറയാനുള്ള കാരണം, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പല വിഭാഗങ്ങളും പറഞ്ഞിരുന്നു. മക്കയിലെ മുശ്രിക്കുകൾ പറയാറുണ്ടായിരുന്നു, അതേപോലെ തന്നെ ജൂത ക്രൈസ്തവ വിഭാഗങ്ങൾ വല്ലാതെ വാദിക്കാറുണ്ടായിരുന്നു അള്ളാഹുവിന് മക്കളുണ്ട്. അപ്പൊ അതാണ് ആദ്യം എതിർക്കുന്നത്. ലം യലിദ്, അള്ളാഹുവിന് മക്കളില്ല, അള്ളാഹു ജനിപ്പിച്ചിട്ടില്ല, അള്ളാഹുവിന് മക്കളുണ്ടായിട്ടില്ല. പിന്നീട് ആരുടെ മകനായെന്ന് ചോദിച്ചതിനാണ് വലം യൂലദ്, അവൻ ആരുടെയും മകനായി ജനിച്ചിട്ടുമില്ല. അള്ളാഹു ഇവിടെ ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ കാലത്തും ഉണ്ടായിരിക്കുകയും ചെയ്യും. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിനെ പോലെ അള്ളാഹുവിന് തുല്യരായി ആരുമില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഇന്ന രൂപത്തിൽ എന്ന് പറയാൻ പറ്റുന്ന ആകൃതിയിലോ സ്വഭാവത്തിലോ പ്രവർത്തനത്തിലോ ധാതു സിഫാത്തുകളിലോ രൂപത്തിലോ പ്രവർത്തനങ്ങളിലോ ഒന്നും തന്നെ അള്ളാഹ്ക്ക് തുല്യരായ ആരുമില്ല, ഒരു വസ്തുവുമില്ല. അള്ളാഹു ഒരുവനാണ്. എല്ലാവർക്കും വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അള്ളാഹുവിന് സാധിക്കും. മയക്കമില്ല, ഉറക്കമില്ല. അതേപോലെ തന്നെ അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് ആരെ പോലെയുമല്ല, ആരും അള്ളാഹുവിനെ പോലെയും ഇല്ല. ഇതാണ് ഈ സൂറത്ത് മനസ്സിലാക്കി തരുന്നത്. ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൻ്റെ ലാ ഇലാഹ ഇലാഹില്ല എന്ന് പറഞ്ഞ ശേഷം ഇല്ലല്ലാഹ്, അള്ളാഹു ഒഴികെ, ആ ഇല്ലല്ലയാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ പ്രതിഫലിക്കുന്നത് എന്ന് കാണാം. റബ്ബ് സുബ്ഹാനഹു വ തആല കൂടുതൽ ഈ ഖുർആനെ മനസ്സിലാക്കാനും സൂറത്തുൽ ഇഖ്ലാസ് പോലുള്ള സൂറത്തുകളെ കൃത്യമായി പാരായണം ചെയ്തുകൊണ്ടും പഠിച്ചുകൊണ്ടും മുന്നോട്ട് പോകാനും നാഥൻ നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ച ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.